ബീഫ് ഫ്രൈ വന്നപ്പോഴേക്ക് ചാടി കയറി കഴിക്കാൻ തുടങ്ങി. പിന്നെയാണ് ഓർത്തത് ക്യാമറ എടുത്തിട്ടില്ലല്ലോ എന്ന്. ബീഫ് ഫ്രൈക്ക് കൂട്ടായിട്ട് വീറ്റ് പൊറോട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു കോംബോ തന്നെയാണ്. എൻ്റെ കൂടെയുള്ള ആൾ ചിക്കൻ ഡ്രൈ ഫ്രൈയും അതുപോലെ ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നല്ല ഗ്രേവിയും തന്നിട്ടുണ്ട് കേട്ടോ കൂടെ. വീറ്റ് പൊറോട്ടയ്ക്കും ഈ സെയിം ഗ്രേവി തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലോണം മൊരിഞ്ഞ ചിക്കൻ, നല്ല ചൂടുണ്ട്, അതുകൊണ്ട് കഴിക്കുമ്പോൾ തന്നെ നാവൊക്കെ പൊള്ളിപ്പോവുക. പൊറോട്ടയും ബീഫ് ഫ്രൈയും പണ്ട് മുതലേ കൂട്ടുകാരാണ്. അത് എവിടുന്ന് കഴിച്ചാലും ആ ഒരു കോംബോ അസലായിരിക്കും. ഇത് വീറ്റ് പൊറോട്ട ആണെന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കുറച്ച് ഹെൽത്തി ആവാമെന്ന് വിചാരിച്ചാ. ഇത് കഴിഞ്ഞിട്ട് ഇനി സാധാ പൊറോട്ടയും വെച്ചൊന്ന് നോക്കണം. ചിക്കൻ ഡ്രൈ ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മുടെ അൽഫാമെന്ന് കുറച്ച് വ്യത്യാസമുള്ളൂ. നാടൻ രീതിയിലുള്ളൊരു അൽഫാമെന്ന് വേണമെങ്കിൽ പറയാം. ചിക്കൻ ചില്ലിയുടെ ഒരു വലിയ രൂപം. ബീഫ് ഫ്രൈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. എന്നാൽ കൂടുതലായിട്ട് നമുക്ക് കഴിക്കാനൊന്നും പറ്റില്ല, കാരണം അത്യാവശ്യം ഓയിലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരു പ്ലേറ്റൊക്കെ ഒരാൾ കഴിക്കുമ്പോഴേക്കും ഒരാൾക്ക് മടുക്കും. ഞാനൊരു മൈദ പൊറോട്ടയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് ശരിക്കും പൊറോട്ട. ഇതിൻ്റെ കൂടെ കറി ചേർത്ത് ആദ്യം കഴിച്ചു നോക്കി. സാൽന, ഇവിടുത്തെ ചിക്കൻ്റെ സാൽനയാണിത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട് സാധനത്തിന്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ സാധാ പൊറോട്ട വീറ്റ് പൊറോട്ടേനേക്കാളും ഒരു പടി മുമ്പ് തന്നെ ഉണ്ടോ. ബീഫ് ഫ്രൈ കൂടുതൽ സൂട്ടാവുന്നത് ഈ മൈദ പൊറോട്ടയുടെ കൂടെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഫുഡ് കഴിയാറായപ്പോഴേക്ക് നല്ല ലെമൺ ടീയും ലൈമും നമ്മുടെ മുമ്പിലെത്തി. കണ്ണൂർ ഫോർട്ട് റോഡിൽ സൂപ്പർ ബസാറിലാണ് ഈ വോൾഗ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അത്യാവശ്യം തിരക്കുള്ളൊരു ഏരിയ തന്നെയാണിത്.